ഷഹീർ സലഫിയാണ്. ഇന്നത്തെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും റബ്ബിനെ മാത്രം അവലംബിച്ച് ജീവിക്കേണ്ടവരാണ് വിശ്വാസികൾ. പക്ഷേ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയപ്പെട്ട ഒരു കാര്യമുണ്ട്, വമാ യുഅ്മിനു ബിഹിം അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അധികം ആളുകൾ വിശ്വസിക്കുന്നത് ശിർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ്. ലോകത്തെ മുഴുവൻ കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും തന്റെ സമൂഹത്തോട് പ്രഥമമായി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്നത് തന്നെയാണ്, തൗഹീദ് തന്നെയാണ്. ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് കൊടുക്കേണ്ട ഇബാദത്തിന്റെ എല്ലാ വശങ്ങളും റബ്ബിന് മാത്രമേ നമുക്ക് നൽകാൻ കഴിയുകയുള്ളൂ. അതല്ലാത്തതൊന്നും നമുക്ക് പരലോകത്ത് ഉപകാരപ്പെടുകയില്ല. എന്നാൽ നിങ്ങൾ ഇന്ന് നോക്കൂ, അള്ളാഹുവിലേക്ക് അഭയം പ്രാപിക്കേണ്ട മനുഷ്യൻ ഇന്ന് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും അള്ളാഹു അല്ലാത്തവരോട് തേടണം എന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്ന പുരോഹിതന്മാരെയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, മഴയില്ലാതെ നമ്മൾ പ്രയാസപ്പെടുകയാണ്, കനത്ത ചൂട്. ആ ചൂടിന്റെ പ്രയാസത്തില് മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും നമസ്കാരങ്ങളും വരെ പലയിടത്തും നടന്നു കഴിഞ്ഞു. മഴ ലഭിക്കാൻ വേണ്ടി വിശ്വാസികൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഈ ഘട്ടത്തിൽ പോലും ആ പ്രതിസന്ധിയെ മുതലെടുത്തുകൊണ്ട് അത് സമൂഹത്തെ അവതരിപ്പിക്കുന്നത് മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് നേരിട്ട് ദുആ ചെയ്യണം എന്നല്ല, മറിച്ച് മഹാന്മാരോട് തവസ്സുലാക്കിക്കൊണ്ട്, മഹാന്മാരെ തവസ്സുലാക്കിക്കൊണ്ട് അവരോട് ഇടതേട്ടമാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലേ നിങ്ങൾക്ക് മഴ ലഭിക്കുകയുള്ളൂ എന്നതാണ്. അതിന് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് മരണത്തിന് ശേഷവും പ്രവാചകനെ തവസ്സുലാക്കിയിട്ട് സ്വഹാബത്ത് വരെ മഴയ്ക്ക് വേണ്ടിയും അതുപോലെ ജീവിതത്തിലെ മറ്റ് പ്രതിസന്ധികൾ മറികടക്കാൻ വേണ്ടിയും ദുആ ചെയ്തിട്ടുണ്ട് എന്ന് വരെ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിലും സ്വഹിയായ ഹദീസ് ഹദീസുകളിലും ഒട്ടേറെ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ പ്രാർത്ഥനകളിൽ എവിടെയെങ്കിലും അല്ലാഹുമ്മ എന്നല്ലാതെ, റബ്ബന എന്നല്ലാതെ, റബ്ബി എന്നല്ലാതെ മറ്റൊരു തേട്ടം നമുക്ക് കാണാൻ കഴിയില്ല. ഇത് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ആളുകൾ വരെ തെറ്റായ രീതിയിലേക്ക്, ശിർക്കിലേക്ക് സമൂഹത്തെ നയിക്കുന്നതിൽ വലിയൊരു പങ്ക് ഇന്നും വഹിക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ ഈ തൗഹീദിന്റെ പ്രബോധന പ്രവർത്തനം എത്രമാത്രം നാം മുന്നോട്ട് പോകണം എന്നതാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു പ്രാർത്ഥന പറഞ്ഞു തരാം. ആ പ്രാർത്ഥന ഒട്ടേറെ പ്രാർത്ഥനകൾ ഹദീസുകളിലുണ്ട്. അതിൽ ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കും. മൻ കാല ഇദാ അവ ഇലാ ഫിറാഷി, എന്റെ വിരിപ്പിലേക്ക് അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, അൽഹംദുലില്ലാഹില്ലദീ കഫാനി വ ആവാനി, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വ സഖാനി, അൽഹംദുലില്ലാഹില്ലദീ മന്ന അലയ്യ വ അഫ്ദല, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഇസ്സതിക അൻ തുനജ്ജിനി മിനൻ നാർ ഫഖദ് ഹമിദല്ലാഹു ബിജമീ മഹാമിദിൽ ഖൽഖി കുല്ലിഹി. ഉറങ്ങാൻ കിടക്കുന്ന അവസരത്തിൽ ഒരാൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, അൽഹംദുലില്ലാഹില്ലദീ കഫാനി വ ആവാനി, അൽഹംദുലില്ലാ അള്ളാഹുവെ നിനക്കാണ് സർവസ്തുതിയും, അല്ലദീ എങ്ങനെയുള്ള അള്ളാഹു, കഫാനി വ ആവാനി എനിക്കെല്ലാവിധ സംരക്ഷണവും നൽകിയ, എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും എനിക്ക് സംരക്ഷണം നൽകിയ, വ ആവാനി എനിക്ക് അഭയം നൽകിയ, എനിക്ക് താമസിക്കാനുള്ള ഒരു വീടെന്ന് ആ ഇത് അതിൽ അഭയം നൽകിയ റബ്ബേ നിനക്കാണ് സർവസ്തുതിയും. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി, അള്ളാഹുവെ എനിക്ക് ഭക്ഷണം നൽകിയ, എന്നെ വെള്ളം കുടിപ്പിച്ച റബ്ബേ നിനക്കാണ് സർവസ്തുതിയും. അൽഹംദുലില്ലാഹില്ലദീ മന്ന അലയ്യ വഅഫ്ദല, എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയ, മറ്റ് സൃഷ്ടികളെക്കാൾ മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ശ്രേഷ്ഠത നൽകിയ റബ്ബേ നിനക്കാണ് സർവസ്തുതി. ഇങ്ങനെ അള്ളാഹു ജീവിതത്തിൽ നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും എടുത്തു പറഞ്ഞ് അതിന് സ്തുതി നൽകിയിട്ട് ഒരാൾ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബിഇസ്സതിക, അള്ളാഹുവെ നിന്റെ പ്രതാപം മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൻ തുനജ്ജിനി മിനന്നാർ, എന്നെ നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ, നരകത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്നതാണ് ഒരാള് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫഖദ് ഹമിദല്ലാഹു ബിജമീ മഹാമിദിൽ ഖൽഖി കുല്ലിഹിം, ഈ ദുനിയാവിൽ അള്ളാഹുവിന് സ്തുതി ചെയ്യുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനെ സ്തുതിക്കുന്ന ഒട്ടേറെ സൃഷ്ടികളുണ്ട്. ആ സൃഷ്ടികളെല്ലാം നടത്തുന്ന സ്തുതി ഇയാൾ നടത്തുന്ന ഇതിനേക്കാൾ പര്യാപ് ഇതിനോളം പര്യാപ്തമാണ് എന്ന്. ലോകത്തുള്ള മറ്റ് മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിൽ തരുന്ന അനുഗ്രഹങ്ങൾക്ക് അൽഹംദുലില്ലാ പറയുന്നതിന് പക പകരമാകും, അതിനുള്ള പ്രതിഫലം ലഭിക്കും ഇയാളുടെ ഈ ഒരു ഈ സ്തുതി വാചകത്തിലൂടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരും. ഇവിടെ നമുക്കറിയാൻ സാധിക്കും, ഒട്ടേറെ അള്ളാഹുവിന്റെ ഓരോ അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞിട്ടാണ് നരകശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ പറയുന്നത്. ഓരോ ഹദീസുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വ്യത്യസ്തമായ പ്രാർത്ഥനകൾ നമുക്ക് കാണാം. ആ പ്രാർത്ഥനകൾ എവിടെയും നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒക്കെ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന, അവന്റെ വഹ്ദാനിയത്ത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന പ്രാർത്ഥനകളെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ പറഞ്ഞു വന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇന്ന് നം ഇന്നും സമൂഹത്തിൽ നമുക്കൊക്കെ തൗഹീദ് അവസാനിപ്പിക്കാനായില്ലേ, നിങ്ങൾക്ക് ഇത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, ഈ തൗഹീദ് തന്നെ എപ്പോഴും പറയാനുള്ളൂ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ചോദിക്കുന്ന ആളുകൾ ഇവിടെ നമുക്ക് പറയാനുള്ളത്, എവിടെയാണ് ഇന്ന് ശിർക്കിനെ ന്യായീകരിക്കാത്ത വസ്തുതകൾ വരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരാ, അത് മഹാന്മാരുടെ തവസ്സുലാക്കണം. നബിമാരുടെ ആ സംഭവം എടുത്ത് പറഞ്ഞിട്ട് ഇന്നത്തെ ജീവി മരണപ്പെട്ടു പോയ മഹാന്മാരെ വരെ തവസ്സുലാക്കിക്കൊണ്ട് റബ്ബിനോട് തേടണമെന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്ന ആളുകൾ അവര് സാധാരണക്കാരല്ല. ഒരു സമുദായത്തിലെ പ്രതിനിധീകരിച്ച് നിൽക്കുന്ന നേതാക്കന്മാരാണ്, തങ്ങന്മാരാണ് തന്റെ മുമ്പിൽ കൂടിയ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ആ ജനങ്ങളാരാ? ആ ജനങ്ങളെ ഈ പറയപ്പെടുന്നതെല്ലാം ദീനാണെന്ന് മനസ്സിലാക്കി അതന്നെ ദീന് എന്ന് പറഞ്ഞ് തൊണ്ട തൊടാതെ വീഴുന്ന ഒരു ജനതയുടെ മുമ്പിലാണ് ഇത് പറയുന്നത് എന്ന് പറയപ്പെടുമ്പോ തൗഹീദ് പറയലും മരണം വരെ നമുക്ക് അവസാനിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ട് ഈ സമൂഹത്തെ തൗഹീദിലേക്ക് ക്ഷണിക്കേണ്ട, ശിർക്കിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തേണ്ട ബാധ്യതകൾ നമുക്കുണ്ട്. അതാണ് മുർസലീങ്ങൾ തുടങ്ങി വെച്ചത്, അവർ ഈ സമൂഹത്തോട് കൃത്യമായി പറഞ്ഞത്. ആ പാത പിന്തുടർന്ന് ഏത് സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കും, നമുക്ക് തൗഹീദാണ് നമ്മെ പരലോകത്ത് രക്ഷപ്പെടുത്തുന്നത്, സ്വർഗത്തിൽ എത്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, സ്വർഗത്തിൽ നമ്മെ ശാശ്വതമാക്കുന്ന കാര്യം. ഇനിയിപ്പോ തൗഹീദുള്ള ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാള് അതിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പോലും അതിൽ നിന്ന് മുക്തമാകാനുള്ള ആ നരകത്തിലെത്തിക്കഴിഞ്ഞാലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ആ പാപങ്ങളിലൂടെ അദ്ദേഹം അതിൽ പ്രവേശിക്കപ്പെട്ട് കഴിഞ്ഞാലും തീർച്ചയായും അതിൽ നിന്ന്, ആ നരകത്തിൽ നിന്ന് ഒരു നാൾ അയാൾ സ്വർഗത്തിലെത്തുമെന്ന പ്രതീക്ഷയുണ്ട്.
ഈ തൗഹീദുള്ള വ്യക്തികള് ചെയ്ത പാപങ്ങൾ ചിലപ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കാതെ അവരെ നരകത്തിലിടുകയും അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നൽകിയതിനു ശേഷം അവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുമെന്നൊരു ആത്മവിശ്വാസം കൊള്ളുന്നു. എന്നാൽ ശിർക്ക് ചെയ്തുകൊണ്ട് തൗബ ചെയ്യാതെ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു ഉദ്ദേശിക്കുന്ന കാലം അത്രയും അയാൾ നരകത്തിൽ തന്നെയാണ്, അയാൾക്ക് സ്വർഗത്തിലേക്കൊരു തിരിച്ചുപോക്കില്ല എന്ന്. അതുകൊണ്ട് ജീവിതത്തിൽ തൗഹീദിന് പ്രാധാന്യം കൊടുക്കുക, അതിന്റെ പ്രചാരകരായി മാറുക. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്തൊരു പ്രയാസം ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാലും എന്തൊരു അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാലും ഇതൊക്കെ നമുക്ക് തേടാനുള്ളത് അള്ളാഹുവിനോടാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന്റെ മഹത്വം അള്ളാഹു പറഞ്ഞല്ലോ എത്രമാത്രമാണെന്ന്. അത് ലോകത്തുള്ള മുഴുവൻ മറ്റു സൃഷ്ടികളൊക്കെ നടത്തുന്ന സ്തുതിക്ക് പകരമാണ് നമ്മൾ ഈ നടത്തുന്നത്. കാരണം അൽഹംദുലില്ലാഹില്ലദീ ആവ അൽഹംദുലില്ലാഹില്ലദീ കഫാനി വ ആവാനി അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി അൽഹംദുലില്ലാഹില്ലദീ മന്ന അലയ്യ വഅഫ്ളല അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഇസ്സതിക അൻ തുനജ്ജിനി മിനന്നാർ. വളരെ ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ്. ഇത്തരം പ്രാർത്ഥനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അത് സുരക്ഷയാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു അത്തരത്തിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വജസാക്കുമുല്ലാഹു ഖൈറൻ. അള്ളാഹു സുബ്ഹാനഹു തആല ഇന്ന് നമുക്ക് ക്ലാസ് എടുത്ത ഷഹീർ സലഫിക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. I S M ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അള്ളാഹു നമ്മിൽ നിന്ന് ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങൾക്കും അള്ളാഹു പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാത്തിലും ഉപരി അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.